ത്രിയേക ദൈവത്തിന് സ്തുതി. എന്നും ജീവിക്കുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെൻ്റെ പ്രഭാതവന്ദനം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ആഘോഷിച്ചുണരുന്ന ഈ പ്രഭാതത്തിൽ Saint George Sehion Youth Association നടത്തുന്ന എഫാത്ത പരിണമിക്കുന്ന ദിവസത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ പ്രത്യേകതയായ ഈസ്റ്ററിനെ പറ്റി തന്നെയാണ്. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് തന്നെ തന്നെ സൃഷ്ടിയിൽ നിന്ന് തേടിയെടുക്കുന്നതിനായി തൻ്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ച് പാപപരിഹാര പ്രക്രിയയ്ക്ക് പൂർത്തി വന്ന ദിവസം. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ നിന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ മരണത്തിന്മേലുള്ള സർവാധികാരമാണ്. ഇത് ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മുടെ എല്ലാം പുനരുത്ഥാനത്തിനുള്ള പ്രതീക്ഷ കൂടിയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ യേശു ക്രൂശിന്മേൽ തൻ്റെ ജീവനെ വെടിയുമ്പോൾ ദൈവം ആകാശത്തെ 3 മണിക്കൂർ നേരം ഇരുട്ടാക്കി കളഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ നാസ നടത്തിയ പഠനത്തിൽ കർത്താവിൻ്റെ ക്രൂശുമരണം നടന്നു എന്ന് കരുതുന്ന 30 to 33 AD കാലഘട്ടങ്ങളിൽ ചന്ദ്രഗ്രഹണം നടന്നു എന്നൊരു പഠനം നടന്നു. ആ പഠനത്തിൻ്റെ ഫലം അവർക്കറിയുവാൻ സാധിച്ചത് ഈ കാലയളവിൽ ഒരു ചന്ദ്രഗ്രഹണമേ ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ ഏപ്രിൽ 3 33 AD ഒരു പ്രത്യേക പ്രതിഭാസമുണ്ടായി. ചന്ദ്രൻ്റെ നിഴൽ കൊണ്ട് ഭൂമി 2 മണിക്കൂറും 50 മിനിറ്റും ഇരുൾ മൂടിയിരുന്നു. കർത്താവിൻ്റെ ക്രൂശുമരണത്തെ മോഡേൺ സയൻസ് ഇതിലൂടെ ചൂണ്ടിക്കാട്ടിത്തരുന്നു. വിശ്വാസം, പ്രത്യാശ, സമാധാനം എന്ന 3 സന്ദേശമാണ് ഈസ്റ്ററിൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകുന്നത്. ഉയർത്തെഴുന്നേറ്റോ എന്ന് മറ്റു ശിഷ്യന്മാർ പറഞ്ഞിട്ടും വിശ്വസിക്കാതിരുന്ന തോമസ് ശ്ലീഹായോട് കർത്താവ് കൽപ്പിച്ചത് നീ അല്പവിശ്വാസിയാകാതെ വിശ്വാസിയായിരിപ്പിൻ എന്നാണ്. ശിഷ്യന്മാർക്ക് പല ആവർത്തി പ്രത്യക്ഷപ്പെട്ട കർത്താവ് അവർക്ക് നൽകുന്ന സന്ദേശം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ വലത്ത ഭാഗത്തുള്ള സ്ഥാനം എന്നീ പ്രതീക്ഷയിലാണ് അവർക്ക് നൽകുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് നാമും ജീവിക്കേണ്ടത്. തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കർത്താവ് ആദ്യം അവരോട് മൊഴിഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. കർത്താവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം ഭയത്തിലാർന്ന ശിഷ്യന്മാരെ സമാധാനിപ്പാൻ തൻ്റെ സാന്നിധ്യവും വാക്കുകളും ധാരാളമായിരുന്നു. ഈ വിശ്വാസവും പ്രത്യാശവും നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കട്ടെ. യേശു അന്ധനും മൂകനുമായവൻ്റെ ചെവികളെയും അധരങ്ങളെയും തുറക്കുവാനായി എഫാത്ത എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതങ്ങളെയും മനസ്സുകളെയും തുറക്കുവാനായി അദ്ദേഹം മൊഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ പിതാവിൻ്റെ വലത്ത ഭാഗത്തേക്ക് കയറുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഈ 25 ദിനങ്ങൾ നമുക്ക് വേണ്ടി സുവിശേഷം പങ്കിട്ട എല്ലാവരെയും അത് ശ്രവിച്ച ശ്രോതാക്കളെയും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു.
ഇതിനുവേണ്ടി ആശ്രാന്തം പരിശ്രമിച്ച പ്രത്യേകിച്ച് ഡാനി മാത്യൂസിനെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, നന്ദി പറയുന്നു. എല്ലാവർക്കും ഇതിൽ ഭാഗമാകിയതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൃപയാൽ, കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ, നിത്യദയയാൽ.